Jaya Sree Creations എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സാധാരണയായി നമ്മൾ അളവ് ബ്ലൗസിൽ നിന്ന് അളവെടുത്തിട്ട് മാർക്ക് ചെയ്തിട്ടാണ് ബ്ലൗസ് കട്ട് ചെയ്യുക. അങ്ങനെ അളവെടുക്കുമ്പോൾ എല്ലാവരും ചെസ്റ്റിൻ്റെ അളവൊക്കെ എടുത്ത് മാർക്ക് ചെയ്യാറുണ്ട്. എന്നാൽ ഈ ഒരു അളവ് മാത്രം ആരും അങ്ങനെ ശ്രദ്ധിക്കില്ല, മാർക്ക് ചെയ്യില്ല. അതുകൊണ്ടാണ് മിക്കവാറും നമ്മുടെ ബ്ലൗസിൻ്റെ കപ്പൊക്കെ ടൈറ്റായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ കുറേ ടിപ്സ് പറഞ്ഞിട്ടുണ്ട് ബ്ലൗസിൻ്റെ കപ്പൊക്കെ നല്ല പെർഫെക്റ്റായിട്ടിരിക്കാനായിട്ട്. നമ്മുടെ ചാനലിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കാണാവുന്നതാണ്. എന്നാലും ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചാലേ നിങ്ങൾക്ക് അത് പെർഫെക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഞാനിവിടെ കാണിച്ചു തരാം. നമ്മൾ ചെസ്റ്റ് അളക്കുന്നത് ഇവിടെ നിന്നാണ്, ഹുക്ക് വരുന്ന ഭാഗത്ത് നിന്ന്. അപ്പോൾ ഞാനിതിൻ്റെ ചെസ്റ്റ് വരുന്നത് കണ്ടോ, ഒമ്പത് ഇഞ്ചാണ്. അതായത് ഇതൊരു മുപ്പത്താറ് ചെസ്റ്റ് വരുന്ന ബ്ലൗസാണ്. അതാണ് നമുക്കൊരു സൈഡിൽ നിന്ന് ഒമ്പത് ഇഞ്ച് കിട്ടിയത്. ഇനി ഇതുപോലെ തന്നെ നമ്മൾ ബസ്റ്റ്, അതായത് ബ്രസ്റ്റ് സൈസും ഇതിൽ നിന്ന് അളവെടുത്തിട്ട് നമുക്ക് അളവ് നമ്മുടെ ബ്ലൗസ് കട്ട് ചെയ്യാനുള്ള തുണിയിലേക്ക് മാർക്ക് ചെയ്ത് നമുക്ക് വരച്ചെടുക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാണ് ചെറിയ ടെക്ക്, ഏറ്റവും ചെറിയ ടെക്ക്. അപ്പോൾ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് ഞാനിതൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടം തൊട്ടല്ല, അതിൻ്റെ താഴെ നമ്മുടെ മെയിൻ ടെക്ക് വരുന്നുണ്ടല്ലോ, അതിൻ്റെ കറക്റ്റ്. അപ്പോൾ ഇതാണ് മെയിൻ ടെക്ക്. അപ്പോൾ വീഡിയോയിൽ കാണാനായിട്ടാണ് ഞാനിവിടെ നിങ്ങൾക്ക് ചോക്കൊണ്ടൊന്ന് വരച്ച് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ മെയിൻ ടെക്ക് ഞാനിവിടെ ഒന്ന് വരച്ച് കാണിച്ചു തരാം കേട്ടോ. എന്നാലും ഒന്ന് തെളിച്ച് കാണുള്ളൂ നിങ്ങൾക്ക്. ഇത് കണ്ടോ? അപ്പോൾ ഇത് മെയിൻ ടെക്ക്. ആ മെയിൻ ടെക്കിൻ്റെ കറക്റ്റ് നേരെ നേരെ കണ്ടോ, നേരെ ഞാനിവിടെ ഒരു ലൈൻ വരയ്ക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ ഞാനൊന്ന് വരച്ചു. അതെന്നെ ഇപ്പുറത്തെ സൈഡിലേക്കും നേരെ ഇങ്ങനെ വരയ്ക്കുക കണ്ടോ. ഇവിടെ അളന്നിട്ട് കിട്ടുന്നതാണ്, ഈ ഒരു ഭാഗത്ത് അളന്നിട്ട് കിട്ടുന്നതാണ് നിങ്ങളുടെ ആ ബ്രസ്റ്റിൻ്റെ സൈസ്. ഈയൊരു അളവ് കൂടി ഉണ്ടെങ്കിലേ നമ്മുടെ ബ്ലൗസിൻ്റെ കപ്പ് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതൊന്നും ആരും പറഞ്ഞു തരില്ല. അപ്പോൾ നമുക്കത് എത്രയാണെന്ന് അളന്ന് നോക്കാം. അപ്പോൾ ദാ ആദ്യം നിങ്ങൾ ഒരൊറ്റ അളവിനെ ഇതിങ്ങനെ നേരെ പിടിച്ചളക്കരുത്. ആദ്യം ഇവിടം തൊട്ട് നമ്മുടെ മെയിൻ ടെക്ക് വരെയുള്ള ഒരു ലെങ്ത്ത് അളക്കാം. അപ്പോൾ നോക്ക്, നമുക്ക് നാലിഞ്ച് കിട്ടും. അത് കഴിഞ്ഞിട്ട് മെയിൻ ടെക്കിൻ്റെ അവിടെ ഇങ്ങനെ പിടിച്ച് ടൈപ്പ് കൊണ്ട് ബാക്കി നമ്മുടെ ആ സൈഡ് വശം ജോയിൻ ചെയ്ത ആ സൈഡ് വശം വരെയുള്ളത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം പത്ത് പത്തിഞ്ച് നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് കിട്ടിയത് നമുക്ക് ഒമ്പതാണ്. ഇവിടെ നമുക്ക് നോക്കിയേ, ശരിക്ക് കപ്പ് സൈസ് കറക്റ്റ് ആണെങ്കിൽ ഇതുപോലെ ഇരിക്കും നമ്മുടെ ആ കപ്പ് സൈസിൻ്റെ ഭാഗം ഇങ്ങനെ മടക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ. ഈ ഒരു ഭാഗത്താണ് നമ്മൾ നമ്മുടെ ആ കപ്പ് ആ കപ്പിൻ്റെ സൈസ് വരുന്നത് കറക്റ്റായിട്ട്. ഇത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്താലാണ് നമ്മുടെ കപ്പ് നല്ല ഭംഗിയിൽ നിൽക്കുള്ളൂ. ഇനി കഴിഞ്ഞിട്ടില്ല, നമുക്ക് ഇതേ അളവ് തന്നെ ബാക്കിൽ നമുക്ക് നോക്കണം, എന്നാലോ കറക്റ്റ് നമുക്ക് ആ സൈസ് കിട്ടുള്ളൂ. അപ്പോൾ ബാക്കിൽ എത്രയാണെന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾ അളവ് ബ്ലൗസിൽ ഫ്രണ്ടിൽ ആ പത്ത് മാർക്ക് ചെയ്തിട്ട് ആ ബാക്ക് ബാക്ക് പാർട്ടിൽ നമ്മൾ കണ്ടോ, ഇവിടം തൊട്ടാണ് നമ്മൾ തുടങ്ങിയത്, അവിടം തന്നെ നമ്മളൊന്ന് അളന്ന് നോക്കാം ടേപ്പ് വെച്ചിട്ട്. ഇതേ കണ്ടോ, നമ്മൾ ആ വര വരച്ചില്ലേ, അതിൻ്റെ നേരെ തന്നെയാണ് ടേപ്പ് വെച്ച് ബാക്ക് ഭാഗത്തും നോക്കുന്നത്. അപ്പോൾ ഇവിടെ എത്രയാണെന്ന് നോക്കാം. എല്ലാവർക്കും ഇവിടെ ഒരേ അളവ് കിട്ടണമെന്നില്ല, പക്ഷേ ഈ ഒരു അളവ് കൂടി ബാക്കിലും മാർക്ക് ചെയ്ത് ഫ്രണ്ടിലെടുത്ത അളവ് ഫ്രണ്ടിലും മാർക്ക് ചെയ്ത് നമ്മുടെ ബ്ലൗസ് തയ്ച്ചാലാണ് നമ്മുടെ ആ കപ്പ് സൈസ് കറക്റ്റായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടണത് ബസ്റ്റ് സൈസ് വരുന്നത് മുപ്പത്തി എട്ടര ഇഞ്ചാണ്. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് വരുന്നത് മുപ്പത്തി ആറാണ് ചെസ്റ്റ് വരുന്നത്. നമ്മുടെ ബ്രസ്റ്റ് സൈസ് വരുന്നത് മുപ്പത്തി എട്ടര ഇഞ്ച്. അപ്പോൾ ഫ്രണ്ടിൽ അളവെടുക്കുന്ന പോലെ തന്നെ അതിൻ്റെ നേരെ ഇതുപോലെ കണ്ടോ, ഞാൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നേരെ ഇതുപോലെ നിങ്ങൾ ടേപ്പ് വെച്ച് മെഷർമെൻറ്റ് നോക്കിയിട്ട് അളവെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ ഇവിടെയും കൂടി നിങ്ങൾക്ക് അളവെടുക്കാം. മൂന്ന് സൈഡിലും അളവെടുക്കണമെങ്കിൽ അങ്ങനെയും ആവാം. എന്നാലാണ് നമുക്ക് ആ ബ്ലൗസ് ഇങ്ങനെ പിടിച്ച് വലിച്ച് നമ്മൾ ആ കുക്കിട് ഹുക്കിടുമ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ കപ്പ് സൈസ് പെർഫെക്റ്റായിട്ട് അവിടെ വന്ന് നിൽക്കുള്ളൂ. അപ്പോൾ ഈ ഒരു അളവ് നമ്മൾ മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നത്. അപ്പോൾ ഇതാരും ഒരു ടൈലറും ഇതൊന്നും ഇങ്ങനെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരില്ല. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ പിടിച്ചിട്ട് ബാക്ക് പാർട്ട് വെച്ചിട്ട് അതിൻ്റെ അളവെടുക്കണം. കണ്ടോ, അളവിങ്ങനെ മാർക്ക് ചെയ്യണം. ബാക്ക് പാർട്ടിൽ ജോയിൻ ചെയ്യണതിന് മുന്നേ നമ്മൾ മാർക്ക് ചെയ്യല്ലോ. അപ്പോൾ ഈ ഒരു സൈഡ് ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെ അളവ് ബ്ലൗസിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ദാ ഇതുപോലെ മാർക്ക് ചെയ്ത് ഫ്രണ്ട് സൈഡിൽ നമ്മുടെ ആ ബ്രസ്റ്റിൻ്റെ അളവ് അതും നിങ്ങൾ മാർക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ബ്ലൗസിൻ്റെ ആ കപ്പ് സൈസ് നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം അധികം ആരും ശ്രദ്ധിക്കാണ്ട് പോണതാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ബ്ലൗസ് നിങ്ങൾക്ക് നല്ല ഫിറ്റിങ്ങിൽ കിട്ടും. കണ്ടോ, ഇവിടെ തൊട്ട് ഇവിടം വരെ നിങ്ങൾ ഇതുപോലെ ഇതുപോലെ പിടിച്ച് അളന്ന് നോക്കാം. ഇതാണ് നമ്മുടെ കപ്പ് സൈസ്. ഇത്രയും ഭാഗമാണ് നമ്മുടെ കപ്പ് സൈസ് വരുന്നത്. ഇതുപോലെ തന്നെ ബാക്കിൽ നമുക്ക് നോക്കണം. കണ്ടോ, ഇങ്ങനെ പിടിച്ചിട്ട് അതിൻ്റെ കറക്റ്റ് നേരെ ബാക്കിൽ പിടിച്ചിട്ടും നമ്മൾക്ക് നോക്കണം.
അതിൻ്റെ അപ്പുറത്തെ സൈഡും വേണമെങ്കിൽ നിങ്ങൾക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെഷർ ചെയ്ത് നോക്കാം. നമുക്കിവിടെ പത്ത് കിട്ടി. ഫ്രണ്ടിൽ ഈ ഈ ഒരു സൈഡിൽ നമുക്ക് പത്താണ് കിട്ടിയത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ നോക്കുക. ചിലർക്ക് സംശയം കാണും ഈ സൈഡിൽ കിട്ടുമെന്ന്. കണ്ടോ, ഇവിടെയും പത്താണ് കിട്ടിയത്. അപ്പോൾ ടോട്ടൽ ടോട്ടൽ നമുക്ക് കിട്ടിയത് മുപ്പത്തി എട്ടര ഇഞ്ചാണ് ആ ബ്രസ്റ്റിൻ്റെ സൈസ് നമുക്ക് കിട്ടിയത്. ഇതുപോലെ തന്നെ നിങ്ങൾ അളവ് ബ്ലൗസ് നിന്ന് എടുത്ത് നമ്മൾ കട്ട് ചെയ്യണ ബ്ലൗസിലേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രസ്റ്റ് സൈസ് നല്ല പെർഫെക്റ്റായിട്ട് കപ്പ് നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ബ്ലൗസിന് അളവ് ബ്ലൗസിൽ നിന്ന് അളവെടുത്ത് നിങ്ങൾ മാർക്ക് ചെയ്യുമ്പോൾ ഈ ഒരു അളവ് കൂടി എടുത്തൊന്ന് മാർക്ക് ചെയ്ത് നോക്കൂ. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്യുമ്പോഴും മാർക്ക് ചെയ്യുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.